നമ്മുടെ സംസ്ഥാനത്തുള്ള നല്ലൊരു ശതമാനം ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡുവായ 2000 രൂപ 1000 രൂപ. ഇതിൻ്റെ വിതരണം എപ്പോഴാണ് എന്ന് വളരെയധികം ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്തു തന്നെയായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ഒരു തുക എപ്പോൾ ലഭിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് അതിൻ്റെ സൂചനകളൊക്കെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് വലിയ ഒരു ശതമാനം ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ ലഭിക്കുന്നുണ്ട്. 4 മാസത്തിൽ ഒരിക്കൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു തുക വിതരണം നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 19-ാമത്തെ ഗഡുവിൻ്റെ തുക ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഡിസംബർ മാസം മുതൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം വരെയുള്ള സമയത്തിനുള്ളിലാണ് 19-ാമത്തെ ഗഡുവായ 2000 രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. നിലവിൽ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു തുക വിതരണം ചെയ്യുന്നുണ്ട്. അത് eKYC ഒക്കെ പൂർത്തീകരിച്ച് ഇതിൻ്റെ നടപടികളൊക്കെ കറക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മുടങ്ങിപ്പോയ 6000 രൂപ അഥവാ 8000 രൂപയോ 10,000 രൂപ വരെയൊക്കെ നൽകുവാനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഈ തുക അനധികൃതമായിട്ട് കൈപ്പറ്റിയ ആളുകളിൽ നിന്നും റവന്യൂ റിക്കവറി പോലുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളും പുറത്തു വരുന്നുണ്ട്. വയനാട് ജില്ലകളിൽ ഉൾപ്പെടെയുള്ള വലിയ രീതിയിൽ, പ്രത്യേകിച്ച് വയനാട്, കോട്ടയം ജില്ലകളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ വരുമാനം നികുതി അടയ്ക്കുന്ന ആളുകൾ വരെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. കൃഷി വകുപ്പുമായി ചേർന്ന്, അതായത് സംസ്ഥാന കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തും കൃഷി ഓഫീസുകൾ മുഖേന ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു തുകയുടെ വിതരണം എപ്പോഴാണ്? ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജനുവരി മാസം പകുതി കഴിയുന്നതോടുകൂടി ഒരുപക്ഷെ ഈ ഒരു തുക വിതരണം ചെയ്തേക്കാം എന്നുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഇത് സാധാരണ രീതിയിൽ ഡിസംബർ മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള 4 മാസ കാല അളവിൻ്റെ അവസാന ഒരു ടൈമിലാണ് ഇത് ലഭിക്കുന്നത്. പക്ഷേ കോവിഡിൻ്റെയൊക്കെ സമയത്ത് ഈ ഒരു തുക മുൻപേ ആയിട്ട് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇത്തവണ ഇത് നേരത്തെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ സൂചനകൾ. ലാൻഡ് സീഡിംഗ് അതോടൊപ്പം തന്നെ eKYC ഒക്കെ ചെയ്ത ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ഈ ഒരു തുക എത്തിച്ചേരുക. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.